നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വാർഡുകളിലൂടെ ഒരു യാത്ര. തിരൂർ നഗരസഭ 2025 തിരഞ്ഞെടുപ്പ് സ്പെഷ്യൽ പ്രോഗ്രാം. വാർഡ് 35. വാർഡ് 35 ത്രിക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര മുതൽ വിഷുപ്പാടം ഒരു ഭാഗവും മുത്തൂർ റയിൽ ത്രിക്കണ്ടിയൂർ ഭാഗവും ഉൾപ്പെടുന്ന വാർഡ് 35-ൽ UDF സ്ഥാനാർത്ഥിയായി കൈപ്പത്തി അടയാളത്തിൽ യാസർ പൊട്ടച്ചോലയും LDF സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ KM Ashraf മാസ്റ്ററും NDA സ്ഥാനാർത്ഥിയായി പ്രമോദ് മക്കോത്ത് താമര ചിഹ്നത്തിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കപ്പും സാസറും അടയാളത്തിൽ മണമൽ ഉദയേഷ് എന്നിവരാണ് മത്സരിക്കുന്നത്.
ഞാൻ യാസർ പൊട്ടച്ചോല, തിരൂർ മുനിസിപ്പാലിറ്റിയിലെ 35-ാം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഇവിടുത്തെ വോട്ടർമാർ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ രണ്ട് ടേമായിട്ട് LDFന്റെ സ്ഥാനാർത്ഥികളായിരുന്നു, LDFന്റെ കൗൺസിലേഴ്സായിരുന്നു. ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സലാമാഷിയുടെ ഒക്കെ എല്ലാവരുടെ പിന്തുണയോട് കൂടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്താണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾ എന്നെയും പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. 100% എല്ലാ കാര്യത്തിലും അവരോടൊപ്പം ഉണ്ടാകും. അവരുടെ നാട്ടുകാരനായിട്ട് തന്നെ അവരുടെ ഒപ്പം തന്നെ ഞാൻ ഉണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പ് നൽകുകയാണ്.
ബഹുമാന്യരെ, ഈ വരുന്ന 11-ാം തീയതി തിരൂർ നഗരസഭയിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 35-ാം വാർഡിനെ, തൃക്കണ്ടിയൂർ ഈസ്റ്റ് വാർഡിനെ പ്രതിനിധീകരിച്ച് LDF സ്ഥാനാർത്ഥിയായി ഞാനാണ് മത്സരിക്കുന്നത്. ഈ വാർഡിന്റെ ഇതുവരെ നടന്ന വികസനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടി നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ അടയാളപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി എല്ലാ വോട്ടർമാരോടും ഈ അവസരത്തിൽ അപേക്ഷിക്കുന്നു. ഈ വാർഡിന്റെ പ്രധാന പ്രശ്നമായിട്ട് അനുഭവപ്പെടുന്നത് അഴുക്കുചാൽ വിഷയമാണ്. അതിന് ശാസ്ത്രീയമായി ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു തരുന്നു. എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ എന്റെ എല്ലാ സമയവും ഞാൻ ഈ വാർഡിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നിങ്ങളോട് ഞാൻ വാക്കു തരുന്നു.
നമസ്കാരം, ഞാൻ പ്രമോദ് മാക്കോത്ത്, 35-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. താമര ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് 35-ാം വാർഡിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എനിക്ക് പ്രധാനമായിട്ടും ഒരു കാര്യമാണ് പറയാനുള്ളത്. തൃക്കണ്ടിയൂരിലെ പ്രധാനപ്പെട്ട ഒരു റോഡായ അമ്പലക്കുളങ്ങര മുതൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രം വരെയുള്ള റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. കഴിഞ്ഞ നവരാത്രി മുതൽ വാവുത്സവം, പൊങ്കാല എന്നീ ഉത്സവങ്ങൾ നടന്നിട്ട് പോലും ആ റോഡിനെ നേരെയാക്കുന്നതിനോ മറ്റോ അധികൃതർ തയ്യാറായിട്ടില്ല. ആ വാർഡിലെ ജനങ്ങളോടുള്ള വളരെ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള പെരുമാറ്റമാണ് മുനിസിപ്പാലിറ്റിയിൽ ഭരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഇടത് വലത് സഖ്യങ്ങൾ ചെയ്യുന്നത്. അത് നേരെയാക്കാനാണ് എൻ്റെ ആദ്യത്തെ ശ്രമം. തൃക്കണ്ടിയൂരിൽ 35-ാം വാർഡിൻ്റെ പ്രധാന പ്രശ്നം, മഴ പെയ്തു കഴിഞ്ഞാൽ റോഡിലേക്ക് വെള്ളം പോകാനുള്ള ഒരു സംവിധാനവുമില്ല. അതിന് ഡ്രെയിനേജ് മൊത്തം മൂടി കോൺക്രീറ്റ് ചെയ്ത അവസ്ഥയിലാണ്. അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ഒരു ലക്ഷ്യം. തൃക്കണ്ടിയൂരിലെ മെയിൻ റോഡായ ഗവൺമെൻറ് ആശുപത്രി ക്ഷേത്രം റോഡായ തൃക്കണ്ടിയൂർ, അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്താത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. അതിനുള്ളൊരു ശാശ്വത പരിഹാരം കൂടി എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. പ്രിയപ്പെട്ട വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, പ്രധാനമന്ത്രി നടപ്പിലാക്കിയിട്ടുള്ള പല പദ്ധതികളും ഈ ഭാഗത്ത് നടപ്പിലാക്കിയിട്ടില്ല. അതിനുള്ള ഒരു പ്രത്യേക താല്പര്യം ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടപ്പിലാക്കുന്നതാണ്.
നമസ്കാരം, ഞാൻ ഉദയേഷ്, 35-ാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. സ്വതന്ത്രനായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. 35-ാം വാർഡിലെ വികസനത്തിനായി, അതായത് വെള്ളക്കെട്ട്, നമ്മുടെ പല റോഡുകളിലും വെള്ളക്കെട്ട് സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ നിരവധി പാവപ്പെട്ട കുടുംബങ്ങൾ വീട് ഇല്ലാത്ത കുടുംബങ്ങളായിട്ട് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു അത്താണിയായിട്ടും വേണ്ട അവകാശങ്ങൾ സംസ്ഥാനത്തിൻ്റെ ആയാലും കേന്ദ്രത്തിൻ്റെ ആയാലും അവർക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊടുക്കുക എന്ന ലക്ഷ്യം നിറവേറ്റാനായി ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് 35-ാം വാർഡിൽ മത്സരിക്കുന്നത്. മറ്റ് സ്ഥാനാർത്ഥികളെക്കാളും മറ്റ് മുന്നണികളെക്കാളും പാവപ്പെട്ടവർക്കും മറ്റ് ജനങ്ങൾക്കും വേണ്ടി വികസന പ്രവർത്തനങ്ങളും വേണ്ടപ്പെട്ട അവകാശങ്ങൾ നേടിക്കൊടുക്കാനും സാധിക്കുമെന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം ഉദയേഷ്. എൻ്റെ ചിഹ്നം കപ്പും സോസറുമാണ്. സ്വതന്ത്രനായി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ കപ്പും സോസറും ഏവരുടെയും ഹൃദയത്തിൽ തട്ടിയിരിക്കുന്ന ഒരു ചിഹ്നമാണ്. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Jan media news, Tirur.